എൻ്റെ പേര് പാറയിൽ ഫസലു. പാറയിൽ മുഹമ്മദ് ഹാജി എന്ന ബാപ്പു ഹാജിയുടെയും പുളിക്കത്തൊടി ആയിഷ ഹജ്ജുമ്മ അവരുടെ രണ്ടാ ആറാ രണ്ടാമത്തെ മകനായി ഞാൻ തിരൂരിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ഞാൻ തിരൂരിൽ ഭൂജാതനായത്. ഞാൻ ഫ്രീലാൻസ് റിപ്പോർട്ടറായും ഫ്രീലാൻസ് കാർട്ടൂണിസ്റ്റ് കാർട്ടൂണിസ്റ്റായും അതേപോലെ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ ഇന്ത്യയിലെ ഓരോ ആഘോഷങ്ങൾക്കും, പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങളിലെ ഓരോ ആഘോഷങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായി ഓരോ പുസ്തകങ്ങൾ ഇറക്കാറുണ്ട്. ഉദാഹരണമായി ഇന്ത്യയുടെ ജനാധിപത്യ രാഷ്ട്രമായ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മതേതര രാഷ്ട്രമായ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും അതോടൊപ്പം തന്നെ ഓണം, ബലിപ്പെരുന്നാൾ, വിഷു, ക്രിസ്മസ്, ന്യൂ ഇയർ, അതുപോലെ നബിദിനം, മറ്റു ആഘോഷങ്ങൾക്കും മതേതരത്തിൻ്റെ പ്രതീകമായി ഓരോ ആഘോഷങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങൾ ഇറക്കാറുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
അത് അതുകൊണ്ട് തന്നെ കവിതയും കാർട്ടൂണുകളും എഡിറ്റോറിയലും പരസ്യങ്ങളൊക്കെ പിടിച്ച് ഒറ്റ ഒറ്റയാൾ പോരാട്ടമെന്ന നിലയിൽ ഒരു കുടക്കീഴിൽ ഞാൻ ഇറക്കുന്ന പ്രസിദ്ധീകരണത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒറ്റയാൾ പോരാട്ടമെന്ന പോലെ ഞാൻ തന്നെയാണ് എല്ലാറ്റിനും മുന്നിട്ടിറങ്ങാറ്. ചിലരുടെ സാഹിത്യ സൃഷ്ടികൾ, ഉദാഹരണമായി നമ്മുടെ മരണപ്പെട്ടു പോയ, അടുത്തിടെ മരണപ്പെട്ടു പോയ തിരൂരിൻ്റെ സാഹിത്യകാരനും കവിയും പ്രാസംഗികനും ചിത്രകാരനുമായിരുന്ന കെ എക്സ് ആൻഡോ പോലുള്ള, അതേപോലെ തിരൂർ ഡയറ്റിൻ്റെ മുൻ മുൻകാല പ്രിൻസിപ്പളായ തച്ചപ്പറമ്പിൽ കെ മുഹമ്മദ് കുട്ടി സാഹിബിൻ്റെ ലേഖനങ്ങളും റിപ്പബ്ലിക് ദിനത്തിനെ കുറിച്ചും സ്വാതന്ത്ര്യത്തിനെ കുറിച്ചും അതുപോലെ തിരൂരിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന മേഖലയിലുള്ള എല്ലാവരും ഉൾക്കൊള്ളിച്ച് വളർന്നു വരുന്ന സാഹിത്യകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചും അതോടൊപ്പം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാനകാലത്ത് കൂടുതൽ സ്ത്രീകളെ, വനിതകളെ വായനാശീലത്തിലേക്ക് നയിച്ചുകൊണ്ട് മുന്നേറാനും മുന്നേറ്റം നടത്താനും മുൻ മന്ത്രിയായ ഹജ്ജ് വകു വകുപ്പ് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടിയുടെ പ്രസംഗത്തിലും വാക്കിലും പറയുന്ന പോലെ മുന്നേറാനും മുന്നേറ്റം നടത്താനൊക്കെ ഈ പ്രസിദ്ധീകരണങ്ങൾ കുട്ടികളുടെ ഇടയിലും വിദ്യാർത്ഥികളുടെ ഇടയിലും ഒക്കെ വായനശീലം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന രീതിയിലാണ് ഞാൻ ഈ പ്രസിദ്ധീകരണം മുന്നോട്ട് പോകുന്നത്. രാജ്യത്തിൻ്റെ നന്മക്കും രാജ്യത്തിൻ്റെ പുരോഗതിക്കും രാഷ്ട്രത്തിൻ്റെ അഭിവൃദ്ധിക്കും വികസനത്തിനും എല്ലാം മുൻ മുന്നേറ്റം നടത്തുന്ന ഈ പ്രസിദ്ധീകരണം വിദ്യാർത്ഥികൾക്ക് ചിന്തിക്കാനും പഠിക്കുന്ന ഓരോരുത്തർക്കും പ്രപഞ്ചം ഒരു തുറന്ന പാഠപുസ്തകമാണ്. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും സ്വതന്ത്രമായി ചിന്തിച്ച് പഠിച്ച് നിരീക്ഷിച്ച് മനസ്സിലാക്കി പ്രവർത്തിച്ച് പ്രാർത്ഥിച്ച് മുന്നേറ്റം നടത്തുന്ന ഈ പ്രസിദ്ധീകരണത്തിലെ എല്ലാ എഴുത്തുകാർക്കും അത് എല്ലാ എഴുത്തുകാർക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും മുന്നേറ്റം നടത്താൻ ഈ പ്രസിദ്ധീകരണം പ്രത്യേകമായി വളർന്നു വരുന്ന സാഹിത്യകാരന്മാർക്കും എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ കൂടുതൽ സാഹിത്യ സൃഷ്ടികൾ ഓരോ അക്ഷരക്കൂട്ടുകളെ വികസിപ്പിച്ചെടുത്ത് ഓരോ അക്ഷരങ്ങളും ഇംഗ്ലീഷിലെ അക്ഷരമാലയും അതേപോലെ എണ്ണൽ സംഖ്യയിലെ എണ്ണൽ സംഖ്യകളൊക്കെ കൂട്ടി സംയോജിപ്പിച്ച് പുതിയൊരു വികാസത്തിൻ്റെ പുതിയൊരു പ്രതീതി അനുഭവപ്പെടുന്ന പുതിയ കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലിലെ ജനുവരി ഇരുപത്താറാം തീയതി വരുന്ന റിപ്പബ്ലിക് ദിനത്തോടനുബ അനുബന്ധിച്ചിറക്കിയ ഈ പുതിയ പ്രസിദ്ധീകരണത്തിൻ്റെ എൻ്റെ മുപ്പതാമത്തെ പ്രസിദ്ധീകരണമായ അവസാനമിറക്കിയ പുസ്തകമാണ് പവിഴം. ഇതിനു മുമ്പ് അമ്പിളിക്കീറ്, മൈലാഞ്ചി മൊഞ്ചി, അതേപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറവസന്തം, അതേപോലെ അതേപോലെ വർണ്ണപ്പൂക്കൾ, മയിൽപ്പീലി, മഴവില്ല്, അതേപോലെ മൈലാഞ്ചി മൊഞ്ചി, ക്ലൈമറ്റ് ചേഞ്ച്, പൂന്തേന്, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ ഞാൻ സ്ഥിരമായി ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ആഘോഷങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായി പുസ്തകങ്ങൾ ഇറക്കി ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് പ്രോത്സാഹനം നൽകിയതും എനിക്ക് പ്രചോദനം നൽകിയതുമായ എൻ്റെ പിതാവ് ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലെങ്കിലും ഈ ലോകത്തോട് വിട പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ നാലാം തീയതി കോട്ടക്കൽ മിംസ് മിംസ് ആശുപത്രിയിൽ നിന്ന് മരുവിന് മരുവിന് ശേഷം ഈ ലോകത്തോട് വിട പറഞ്ഞ എൻ്റെ പിതാവാണ് എന്നെ എല്ലാ രംഗങ്ങളിലും പ്രോത്സാഹിപ്പിച്ചതും ചിത്രം വരക്കാനും കഥകൾ എഴുതാനും കവിതകൾ എഴുതാനും സാഹിത്യ സാഹിത്യ സൃഷ്ടികൾ എഴുതാനും അതേപോലെ എഡിറ്റോറിയൽ എഴുതാനും ഓരോ കലാരംഗത്തും കൂടുതൽ സാഹിത്യരംഗത്തിൽ പ്രോത്സാഹിപ്പിച്ച എൻ്റെ പിതാവ് എൻ്റെ ഓർമ്മക്കായി ഞാൻ ഈ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് ഈ സംഭവം ഇവിടെ വിവരിച്ചത്. എൻ്റെ പിതാവായ പാറയിൽ മുഹമ്മദ് എന്ന ബാബുഹാജി നാല് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ പുസ്തകം കഥ പറയുന്ന കല്ലുകൾ, രണ്ടാമത്തെ പുസ്തകം മധുനുകരുന്ന ശലഭങ്ങൾ, മൂന്നാമത്തെ പുസ്തകം മരുഭൂമിയിലെ മരകത തിരുത്ത്, നാലാമത്തെ പുസ്തകം ഹജ്ജ് യാത്ര. ഈ പുസ്തകങ്ങളിലൂടെ എന്നെ പ്രോത്സാഹിപ്പിച്ച് എഴുതാനും വരക്കാനും മറ്റ് വിവരണങ്ങൾ നൽകുക നൽകാനും സർഗാത്മകമായ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ച് മുന്നേറ്റം നടത്തുന്ന മുന്നേറാൻ സഹായിച്ച എൻ്റെ പിതാവിന് എല്ലാ ദൈവം തമ്പുരാൻ മരണശേഷമുള്ള ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമായി ഖബർ ജീവിതം സന്തോഷകരമായി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാനും വഴികാട്ടിയായി വെളിച്ചം പകർന്ന എൻ്റെ പിതാവിൻ്റെ പിതാവായ പാറയിൽ മമ്മൂട്ടി മമ്മൂട്ടി മുസ്ലിയാർ തിരൂർ കോരങ്ങത്ത് ജുമാഅത്ത് പള്ളിയിലെ മുദരിസായിരുന്നു. അദ്ദേഹം പഴയ കാലത്ത് തന്നെ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ മൗലൂദ് കിതാബ് എഴുതിയിട്ടുണ്ട്. ആ അക്കാലത്ത് പഴയ കാലഘട്ടത്തിലെ ആ മൗലൂദ് മൗലൂദ് കിതാബ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബി വിഭാഗം പഠന വിഭാഗത്തിൽ ആ മൗലൂദ് കിതാബ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചരിത്രം ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന തിരൂരിലെ പാറയിൽ എന്ന കുടുംബത്തിൻ്റെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ പരിസരത്തായിരുന്നു പാറയിൽ കുടുംബം തിങ്ങി താമസിച്ചിരുന്നത്. അതിലെ ഒരു വ്യക്തിയായിരുന്നു എൻ്റെ പിതാവിൻ്റെ പിതാവായ പാറയിൽ മമ്മൂട്ടി മുസ്ലിയാർ. പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് തന്നെ, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ റെയിൽ റെയിൽപാളം നിർമ്മിക്കാനും റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനൊക്കെ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിൽ തിരൂരിൻ്റെ ചരിത്രത്തിൽ പാറയിൽ എന്ന കുടുംബം ഇടി നിറഞ്ഞു നിൽക്കുന്ന ആ ആ ഭാഗത്ത്, റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് റെയിൽ റെയിൽ കേന്ദ്രീകരിച്ച് അവിടെ റെയിലുണ്ടാക്കാനും റെയിൽവേ സ്റ്റേഷൻ പുനർനിർമ്മിക്കാനും കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായ തിരൂരിൽ നിന്നും തിരൂരിൽ നിന്നും വാണിജ്യ കയറ്റുമതി അയച്ചിരുന്ന തിരൂരിൽ നിന്നും പൊന്നാനിയിലേക്ക് വാണിജ്യ കയറ്റുമതിയിലൂടെ അതേപോലെ കുരുമുളകും ഇഞ്ചിയും പഞ്ചസാരയും പലവ്യഞ്ജനങ്ങളും മറ്റെല്ലാ സാധനങ്ങളും തിരൂർ പുഴയിലൂടെ, റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നിലുള്ള തിരൂർ പുഴയിലൂടെ വഞ്ചിയിലും തോണിയിലും വാണിജ്യ കയറ്റുമതി, കോഴിക്കോട്ട് നിന്ന് വരുന്ന ചരക്കുകളെല്ലാം തോണിയിലൂടെ പുഴയിലൂടെ യാത്ര ചെയ്ത് പൊന്നാനിയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന വാണിജ്യ നഗരമാണ് തിരൂര്. മാത്രമല്ല, തിരൂരിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരൂരിലെ പാൻ ബസാർ എന്ന് പറഞ്ഞ പ്രദേശം, വെറ്റിലങ്ങാടി എന്ന് പറയുന്ന പ്രദേശം തിരൂരിലാണ്. പഴയകാലത്ത് തിരൂരി തിരൂരിൽ നിന്നും തിരൂരിൽ നിന്നും അതേപോലെ സിംഗപ്പൂരിലേക്കും പാകിസ്ഥാനിലേക്കും ഇന്ത്യയിലെ രാഷ്ട്രമായ രാജ്യമായ ബോംബെയിലും ഡൽഹിയിലും ഒക്കെ വെറ്റില കയറ്റുമതി അയച്ചിരുന്നത് തിരൂരിൽ നിന്നാണ്. ആ തിരൂരിൻ്റെ വാണിജ്യത്തിലെ വെറ്റിലയുടെ വാണിജ്യ നഗരമായ തിരൂരിൻ മുനിസിപ്പാലിറ്റിയുടെ എംബ്ലത്തിൽ തുഞ്ചമ്പറമ്പിലെ കിളി തത്തക്കിളിയും അതേപോലെ തുഞ്ചമ്പറമ്പിലെ തുഞ്ചൻ തുഞ്ചൻ്റെ തുഞ്ചത്താചാര്യൻ്റെ പാദസ്പർശമേറ്റ പവിത്രമായ ഭൂമിയായ തിരൂരിലെ വെറ്റിലക്കച്ചവടം നടത്തിയും പാൻബസാർ എന്ന പേര് അങ്ങനെയാണ് തിരൂരിന് വന്ന് ചേർന്നത്. അതുപോലെ കോഴിക്കോട്ടും അതേപോലെ പൊന്നാനിയും അതേപോലെ തിരൂരും വാണിജ്യ നഗരമായ തിരൂരിനെ കൂടുതൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിക്കാൻ പഴയകാല ചരിത്രകാരന്മാരും അതേപോലെ പഴയകാല ജീവിതത്തിൽ ഇപ്പോൾ നമ്മളൊപ്പം ഇല്ലാത്തവരുമായ മരണപ്പെട്ടുപോയ പൂർവികന്മാർ കാണിച്ചു തന്ന പാത തിരൂരിൻ്റെ ഭൂമിയിലാണ്. തിരൂർ വാഗൺ ട്രാജഡി എന്ന് പറയുന്ന തിരൂരിൻ്റെ ഭൂമിയിൽ ഓർമ്മക്കായി വാഗൺ ട്രാജഡി ടൗൺ ഹാൾ നിർമ്മിക്കുകയും അതേപോലെ തുഞ്ച തുഞ്ചൻ സർവകലാശാല തിരൂരിൻ്റെ ഭൂമിയിൽ നിലകൊള്ളുകയും ചെയ്യുന്നത്. ഇത് തിരൂരിന് പേരും പ്രശസ്തിയും തിരു തിരൂർ തുഞ്ചത്ത് രാമാനുജൻ്റെ പവിത്രമായ കാൽപ്പാടുകൾ പതിഞ്ഞ തിരൂരിലെ ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ തിങ്ങി നിറഞ്ഞ തിരൂരിന് ഒരനുഗ്രഹമായി മുന്നേറാനും മുന്നേറ്റം നടത്താനും ദൈവം തമ്പുരാനായ പടച്ചറബ് സഹായിക്കുമാറാട്ടെ. ഇനിയും വരുന്ന വരും കാലങ്ങളിലും എന്നെപ്പോലുള്ള എൻ്റെ കാലശേഷവും എന്നെപ്പോലുള്ള ഓരോ സാഹിത്യ സൃഷ്ടികൾ ഇറക്കാൻ ഓരോ പൗരനും കഴിയുമാറാൻ ദൈവം അനുഗ്രഹ അനുഗ്രഹിക്കട്ടെ മാറാട്ടെ എന്ന് പറയുന്നതോടൊപ്പം തന്നെ നാളെ ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ ഇന്ത്യൻ്റെ രാഷ്ട്ര രാഷ്ട്ര ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനമാണ് നാളെ നടക്കുന്നത്. അതിനോടനുബന്ധിച്ചിറക്കിയ എൻ്റെ പഴയെന്ന ഈ പുസ്തകത്തിന് സഹകരിച്ച അതേപോലെ എല്ലാ പുസ്തകങ്ങളിലും സഹകരിക്കുന്ന നാട്ടുകാരും നാട്ടുപ്രമാണികാരും പ്രമാണിമാരും വനിതകളും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും കുട്ടികളും എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് മുന്നേറാൻ മുന്നേറ്റം നടത്താൻ എന്നെ സഹായിച്ച എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് Ponnani ചാനലായ ആ, PONNANI CHANNEL ആ, സമീർ അഹമ്മദ് പോലുള്ള വ്യക്തികൾക്ക് ദൈവം ദീർഘായുസും ആരോഗ്യം കൊടുക്കണമെന്നും അതേപോലെ ആത്മാവായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ സതുദ്യമം പൂർത്തീകരിക്കാനും വരും കാലങ്ങളിൽ ഇതുപോലെ തുടർന്ന് ഓരോ ആഘോഷങ്ങൾക്കും പുസ്തകം ഇറക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഊഷ്മളമായ ഏഹ്, ഇന്ത്യയുടെ എഴുപത്താറാം റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് വരും കാലങ്ങളിലും എല്ലാ ആഘോഷങ്ങളും പരിപാടിയിൽ മുന്നേറി മുന്നേറ്റം നടത്താൻ എല്ലാവർക്കും ദൈവം സഹായിക്കട്ടെ എന്നും എനിക്ക് പ്രചോദനം നൽകിയ എൻ്റെ പിതാവിനെ സ്മരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Pavan gold, Tirur.